I love Sur. ഞാനിപ്പോൾ സൂറിൽ സക്കി റെസ്റ്റോറൻറ്റ്, ഈ സക്കി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി സ്ഥാപിച്ചതാണ്. ഇത് എഴുതിയിട്ടുണ്ട് 1986-ലെന്ന്. മലയാളിയായ അബ്ദുള്ള എന്ന് പറഞ്ഞിട്ടൊരു സാധാരണ മനുഷ്യൻ ഇവിടെ ഒരു തൊഴിലാളിയായിട്ട് വന്ന് അദ്ദേഹം സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് സക്കി റെസ്റ്റോറൻറ്റ്. ഇന്ന് ഒമാനിൽ പലയിടത്തും ഇതിന് ബ്രാഞ്ചസ്. ഭക്ഷണം കഴിക്കാൻ സൂറിലുള്ളവർ മാത്രമല്ല, മസ്കറ്റിൽ നിന്നും ആളുകൾ വരാറുണ്ട്. അതും മലയാളികൾ മാത്രമല്ല, കൂടുതൽ ഒമാനികളും ഇവിടെ ഭക്ഷണം കഴിക്കാറുണ്ട്. എന്താണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത? ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണ്? അത് ഒരു റെസ്റ്റോറൻ്റാണ്. എന്ത് തിരക്കാണെന്ന് നോക്കണം. ഈ ഭാഗത്ത് ഏരിയയിൽ ഈ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളെല്ലാം പാഴ്സൽ വാങ്ങിക്കാനും പിന്നെ ഇവിടെ നിന്ന് കഴിക്കാനും വന്നിട്ടുള്ള വാഹനങ്ങളാണ്. ഉച്ചയായി വരുന്നതേ ഉള്ളൂ, ഭക്ഷണം കഴിക്കാനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഈ തിരക്കുകൾ. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് പോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, ഇവിടെ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്നൊന്ന് നോക്കി ഒന്ന് മേയാൻ പറ്റുമെന്ന് നോക്കാം. വാ. ഓക്കെ, നമസ്കാരം. സുഖല്ലേ സാർ? ഇദ്ദേഹമാണ് സക്കി റെസ്റ്റോറൻറ്റ് ഇപ്പൊ മേൽനോട്ടം വഹിക്കുന്നല്ലേ? അബ്ദുള്ള സാറ് നാട്ടിലാണോ? ആരോഗ്യമൊക്കെ നന്നായിരിക്കുന്നല്ലേ?
ഓപ്പറേഷൻ കഴിഞ്ഞ.
അതെ അതെ അതെ. ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ കോവിഡിന് ശേഷമൊക്കെ?
കോവിഡിന് ശേഷം മൊത്തം മാർക്കറ്റ് ഡൗൺ അല്ലേ?
എന്നാലും ഭക്ഷണം കഴിക്കുന്നതിലും കുറവ് വരുത്തിയിട്ടുണ്ടോ?
പ്രോഫിറ്റ് ഇല്ലാതായല്ലോ.
പ്രോഫിറ്റിൽ ഇടിവ് വന്നിട്ടുണ്ട്.
മാർക്കറ്റ് ഡൗൺ, പർച്ചേസിങ് കുറച്ച് കൂടി.
അപ്പൊ നമുക്ക് ഇവിടുത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞങ്ങൾ വരാം. പാഴ്സൽ കൗണ്ടറാണ്. നമുക്ക് രാവിലെ എത്ര മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
6 o'clock.
6 രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഉണ്ടല്ലേ?
നൈറ്റ് 2 മണി വരെ ഉണ്ട്.
2 മണി വരെ പോകും. ഒരു 4 മണിക്കൂർ ഗ്യാപ്പ് കിട്ടും ക്ലീനിങ്ങിനൊക്കെ ഉള്ളത്.
അല്ല, മൂന്ന്.
അപ്പോൾ കൂടുതൽ മലയാളികളും അതുപോലെ തന്നെ ഒമാനികളും വരും.
അല്ല, 80% ഒമാനികളാണ്.
ഒമാനികളാണ് ഭക്ഷണം കഴിക്കുന്നത്. അവരുടെ മലയാളി ഫുഡ് കഴിക്കുമോ അതോ അവർക്ക് എല്ലാം കഴിക്കും?
എല്ലാം കഴിക്കും. മലയാളി ഫുഡ് അവർക്ക് ശീലിച്ചു പോയി. പൊറാട്ടയാണ് അവരെ മെയിൻ ഫുഡ്. ഇപ്പോൾ പൊറാട്ടയിലേക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കുബൂസൊക്കെ നിർത്തി. മൂന്ന് പേരാണ്.
അപ്പൊ നമ്മളങ്ങനെ സക്കിയിലെ വിശാലമായ റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ട്. നമ്മുടെ ഫൗണ്ടർ, ഒമാന്റെ ഫൗണ്ടറായിട്ടുള്ള സുൽത്താൻ കാബൂസാണ്. ഒമാന്റെ ചില ചില പ്രത്യേകത നമ്മൾ ഈ ഫോട്ടോ നമ്മൾ നേരത്തെ കണ്ടു.
സൂറാണ് കംപ്ലീറ്റ്.
സൂറിലെ ഈ ചിത്രം നമ്മൾ നേരത്തെ കണ്ടു. പിന്നെ അതൊക്കെ പിന്നെ കടലാമ മുട്ടയിടാൻ വരുന്നു എന്ന് പറയുന്നത് ഇവിടെ. ഇത് എല്ലായിടത്തും ഉള്ള തടാകങ്ങളല്ലേ സാധാരണ?
ഇത് TV ആണ്.
ടിവിയിലോ? ആ, അവിടെ പ്രത്യേകം ടിവി വാദിയാണല്ലേ ടിവി.
അതുകൊണ്ട് അതുകൊണ്ടല്ല ബാധ്യത. വാട്ടർഫോൾസും
അതുപോലെ തന്നെ ഫിഷൊക്കെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫിഷിന്റെ പ്രത്യേകത എന്താണ്? ഗ്രില്ലോ അതോ ചാർക്കോളോ? ചാർക്കോൾ
ഇവിടെ മറ്റേ ഫിഷിന്റെ കേന്ദ്രമാണ്.
ഫിഷ്. അതെ അതെ, ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഫിഷാണ്. ഇവിടെ മത്സ്യബന്ധനമാണ്.
കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഫിഷ് കഴിക്കണമെന്നാണ്.
അതെ അതെ,
ഇവിടുത്തെ മലയാളി പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ
മത്സ്യബന്ധനമാണല്ലോ ഇവിടുത്തെ പ്രധാന പരിപാടി.
ഇവിടുത്തെ എല്ലാ നാട്ടുമുക്കന്മാരൊക്കെ മത്സ്യക്കാരാണ്. നമ്മുടെ നാട്ടിൽ പോലെ മീൻ പിടിക്കുന്ന രണ്ടാം നമ്പറിലാണ്, ടോപ്പിലാണ്.
അതെ അതെ, മെയിൻ പരിപാടിയാണ്. അവരതിനത് കുറവ് കാണുന്നില്ല.
ഇവിടുത്തെ ടോപ്പ് ലെവലുകാരല്ല.
അതെ അതെ അതെ
നമ്മുടെ നാട്ടിലെ കാരണന്മാരൊക്കെ നാട്ടുകാരണന്മാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മീൻകാരാണ്.
അതെ. ഒരു അറബി ഒരു പാരമ്പര്യമായി ഇരുന്ന് കഴിക്കുന്ന ഒരു രീതി, നടുക്ക് ഭക്ഷണം വെച്ചിട്ട് ചുറ്റും ഇരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു രീതി, ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന ഒരു രീതിയാണ് അവരുടെ ഒരു ഭക്ഷണ രീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഷെയറിങ്, എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുക. അപ്പോൾ താഴെ ഇരുന്ന് കഴിക്കുക, ഡൈനിങ് ടേബിൾ സംസ്കാരം. പിന്നെ അവർ ഇപ്പോഴും അവർ ഇത്തരം ഈ പാരമ്പര്യ രീതിയിൽ കഴിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് മജ്ലിസ് ആണല്ലേ? ഇത് പൊറോട്ട
പൊറാട്ട വീശി കാണിച്ചു കൊടുക്ക്.
മാനുഫാക്ചറിങ്,
വീശാനായില്ല.
പൊറോട്ട മേക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. നാട്ടിലെ പോലൊന്നും അല്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ലോണം അടിച്ച് പദം വരുത്തിയാണ് ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. നാട്ടിൽ നല്ല പൊറോട്ട അടിക്കണേ ഗൾഫിൽ നിന്ന് പൊറോട്ട അടിച്ചിട്ട് പരിചയമുള്ള ആളുകൾ വന്ന് ജോലി ചെയ്യുമ്പോഴാണ് നാട്ടിൽ നല്ല സോഫ്റ്റ് പൊറോട്ട കിട്ടുന്നത്. വാവ്, എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഇവിടെ മുനിസിപ്പാലിറ്റി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് മെഷീൻ വെച്ച് മോട്ടോർ വെച്ചിട്ടാണ് മാവ് കുഴയ്ക്കുന്നത്. നല്ല ചവിട്ടി കുഴയ്ക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ബാർബിക്യൂവിനുള്ള പരിപാടിയാണ്. ബാർബിക്യൂ ഇതെന്താ? ഇതെന്താ കബാബ്. പിന്നെ നമ്മൾ കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ. കബാബ് മാസ്റ്റർ മിസ്റ്റർ ഞാൻ ഹരീഷ് ഭട്ട്. ആ ബാർബിക്യൂ നല്ല. ഇവിടെ വന്നിട്ട് ഇത്രയും പുക വന്നാൽ നമുക്ക് ഇവിടെ ഒരു ചൂട് അനുഭവപ്പെടത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചൂടുമില്ല, നമുക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ എക്സോസ്റ്റും കാര്യങ്ങളും ക്ലീൻ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഇതാ മട്ടൺ, ചിക്കൻ.
കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. Kebab, chicken kebab, beef kebab. Okay. ആ പിന്നെ പച്ചക്കറി അരിയുന്ന ഒരു സഹോദരനെ കാണാം. കൃത്യമായിട്ട് ഒരേ അളവിൽ അരിഞ്ഞു മാറ്റി, ഒരേ അളവിൽ അരിഞ്ഞു മാറ്റുകയാണ്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം വളരെ ക്ലീനായിട്ട്. ചൈനീസ് കുക്കിംഗ് രീതിയാണ്. Fried rice, fried rice, fried rice Chinese. ഇത് മട്ടൺ ഷൂ.
Mutton shoe ആണ്, ഷോൾഡർ
ആ കണ്ടോ, മട്ടൺ ഷൂ ഷോൾഡർ അല്ലേ?
ഷോൾഡർ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ
ഊർന്നൂറും താഴെ വീഴും. അത് ഇത് നല്ലവണ്ണം കുക്കായി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പറഞ്ഞാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ മട്ടൺ ഷൂ വെച്ചിരിക്കുകയാണ്. ഇത് പൊക്കി എടുത്താൽ ഇതിങ്ങനെ ഇറുന്നിറുന്ന് വീഴുന്നത് നമുക്ക് കാണാം. നശിപ്പിക്കേണ്ട, അവിടെ ഇരിക്കട്ടെ. പറയുമ്പോ നാവിൽ വെള്ളം വരുന്നത് അതുകൊണ്ട് കൂടുതൽ അടുത്തെന്ന് പറയാത്തത്. കാരണം ആവി പറക്കുന്ന മട്ടൺ പാകത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. മട്ടൺ വിങ്സ് ആണ് അത് റെഡിയാക്കാൻ പാകത്തിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കിച്ചണൊക്കെ വളരെ നീറ്റായിരിക്കും. ഇവിടെ എപ്പോഴും മുനിസിപ്പാലിറ്റിയുടെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ ചെക്കിങ് ഉണ്ടാവുന്നതുകൊണ്ട് വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ വന്നപ്പോഴേ ഈ ഒരു ഫിഷ് നമുക്ക് ഗ്രില്ല് ചെയ്ത് തരാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ അത് ക്ലീൻ ആക്കാൻ പോവാണ്.
ഇല്ലല്ല, നമ്മൾ പുതിയത് ഫിഷ് പെരള നമ്മൾ സ്പെഷ്യൽ ഡിഷാണ്.
ഫിഷ് പെരള. ആ ശരി. ആ മീൻ പെരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ചെയ്യാനുള്ളതാണ്.
മീൻ പെരള.
ഇത് ഏത് ഫിഷാണ്? ഹമൂർ.
മതി മതി, ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഫിഷ് പെരള പുതിയ ഒരു പേര്.
കട്ട് ചെയ്യണ്ടല്ലോ. മീൻ കണ്ടുപിടിക്കേഷൻ പറഞ്ഞിട്ട്
അതെ, കുഴപ്പമില്ല. ഞങ്ങള് ഇതെന്ത് ഫിഷാണ്?
ഷാരി
ഷാരി.
ഇബ്രാഹിം എന്ന് പറയുന്നത്
ആ
നല്ല അലുവ അലുവ പോലെ കച്ചവടം.
നല്ല നല്ല അല്ല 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 നല്ല സോഫ്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സക്കിയുടെ തന്നെ ബേക്കറി സെക്ഷനാണ്. ബ്രെഡ് അല്ലേ? ബ്രെഡ് ഇവിടെ മാനുഫാക്ചറിങ് ആണ്, ഇവിടെ തന്നെയാണ് ഇതെല്ലാം റെഡിയാവുന്നത്. ബന്നുകളുണ്ട്.
നമ്മുടെ നാട്ടിലിപ്പോ ട്രെൻഡായി കൊടുക്കുന്ന ഡ്രീം കേക്ക് കണ്ടില്ലേ? നാട്ടിലുണ്ട് ഡ്രീം കേക്ക് എന്ന് പറയുന്നത്.
ഡ്രീം കേക്ക് ഈ പല പല ലെയർ.
5 5 1.
ആ വൈൻ അതാണ് ഈ സാധനം അല്ലേ?
ഇവിടുത്തെ നമ്മളിപ്പോ നാട്ടില് ട്രെൻഡായി കൊണ്ടിരിക്കുന്നതാണ്.
അത് ശരി ശരി. ഇതൊരെണ്ണം കയ്യിലിരിക്കട്ടെ. ഇത് നാട്ടിലിപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോഴത്തെ മോൾ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര വില. എന്താണ് ഇതിന്റെ പ്രത്യേകത?
നമ്മളിവിടെ ചീപ്പാണ്, 1.5 ഉള്ളൂ.
ആ അതെ അതെ.
നാട്ടിൽ 1000 റുപ്യ ഉള്ളൂ.
മറ്റ് കേക്കുകൾ, ഡോണറ്റ് ഉണ്ട്, ബന്നുണ്ട്.
ഡോണറ്റ്സ്, ബന്ന്,
ഇതെല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നല്ലേ?
നമുക്ക് നമ്മൾ സ്വന്തം
സഖിയുടെ സ്വന്തം പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. ഫ്രഷ് ഐറ്റംസ് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് കൊണ്ടുവരും. അടച്ചു വെച്ചോളൂ. അതിനകത്ത് വയ്ക്കാനാ.
അല്ലല്ല, ഞാൻ അവിടുന്ന് വരുമ്പോ
ഇത് ഇപ്പം നമ്മുടെ നാട്ടിലെ പിള്ളേരെല്ലാം നിർബന്ധപൂർവ്വം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന, പേരൻസിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇച്ചിരി വില കൂടിയ ഡ്രീം കേക്ക് എന്ന് പറയുന്ന സാധനമാണ്. ഇവിടെ വളരെ വിലക്കുറവാണ്. അവിടെ ഒരു 800-1000 രൂപയൊക്കെ വരുന്ന ഡ്രീം കേക്ക് ഇവിടെ ഇന്ത്യൻ രൂപ നോക്കുമ്പോൾ ഒരു 300 രൂപ കിട്ടുള്ളൂ. പക്ഷേ ഇതിന് 5 in 1 എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം അവിടെ ഒരു കൗണ്ടർ തന്നെ വെച്ചിട്ടാണ് പല മാളിലും വിൽക്കുന്നത്. നമുക്കിതൊന്ന് നോക്കാം ഇതിൽ എത്ര ലെയർ ഉണ്ടെന്ന്. അപ്പം എന്തായാലും ഞാനിത് എടുത്ത സ്ഥിതിക്കൊന്ന് വായിക്കട്ടെ. അല്ല, ഈ ക്രീമി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ സിക്കിയിൽ ഒരു ഹോട്ടൽ അപ്പാർട്ട്മെന്റും കൂടെയുണ്ട്. അവിടുത്തെ ലോഞ്ചാണ് ഈ കാണുന്നത്. കേക്കൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
ഇതാണ്.
ഇത് ഡെമോ വെച്ചിരിക്കുന്നുള്ളൂ.
അത് നമ്മ കുക്കീസ് ഇവിടെ ഇല്ല. ഇല്ല. എന്തൊക്കെ കരമല്ലേ ഒന്ന്?
അല്ല, അത് മറ്റേതൊക്കെയാണ് ബ്രൗണിയിലെല്ലാം.
അതിലെന്തെല്ലാം ഉള്ളത്?
ഡ്രീം കേക്കിലെല്ലാം ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ്, പിന്നെ ചോക്ലേറ്റ് ഗനാസ് ഉണ്ട്.
പിന്നെ
എല്ലാം ചോക്ലേറ്റിന്റെ വെറൈറ്റീസ് തന്നെ. ഫ്ലേവർ
ഈ 5 ലെയറും ചോക്ലേറ്റിന്റെ വെറൈറ്റി തന്നെ വരുന്നു.
വൈറ്റ് chocolate, ചോക്ലേറ്റും മറ്റേത് ക്രീമും മറ്റേ മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും അങ്ങനെ വരുന്നത്.
Chocolate, dark chocolate,
പിന്നെ കൊക്കോ പൗഡറും.
ആ കൊക്കോ പൗഡർ.
all chocolate അല്ലേ?
ആ അതെ അതെ. മുകളിൽ വരുന്ന ലെയർ ഇച്ചിരി ഹാർഡായിരിക്കും കൊക്കോ പൗഡറിൻ്റെ.
ഏറ്റവും മേലെ വരുന്നതാണ് കൊക്കോ പൗഡർ വരുന്നത്.
ഇത് പിന്നെ നോർമൽ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള കേക്കുകളാണല്ലേ?
ആ പേസ്ട്രീസ്.
വാനില പേസ്ട്രീസ്,
അത് ബ്രൗണി.
മറ്റേ ബ്രൗണി വരുന്നത് നമ്മളൊരു ഇതായിട്ട് താഴത്തെ ബ്രൗണി, അതിന് കാരമലും ചോക്ലേറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്നത്.
ആ ബ്രൗണി, വാനില, കരാമൽ.
പ്ലാൻ ആയിട്ടുള്ള പ്ലേറ്റ്സ്.
കാലിയായിട്ടുള്ളത്.
അപ്പോൾ സക്കീർ റെസ്റ്റോറൻറ്റ് ഒരു ഫുൾ പാക്ഡ് റെസ്റ്റോറൻ്റ് ആണ്. എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താമസിക്കാൻ അപ്പാർട്ട്മെൻറ്റും റെഡിയാണ്. എല്ലാം കഴിഞ്ഞൊന്ന് സമയം പോകാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് വെച്ചാൽ അത് വായിക്കാൻ കുറച്ച് ബുക്കുകളുണ്ട്, എടുത്തു വെച്ച് വായിക്കാം. പോക്കറ്റിട്ടുണ്ട് പോരെന്നുള്ളത് മാത്രമേ ഉള്ളൂ. റോൺ ഹെറോത്തിന്റെ ഇൻസർജൻറ്റ് എന്തെല്ലാം ബുക്കുകളാണ്. അത് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്നിരുന്ന് വായിക്കാം. നമ്മൾ മലയാളം അല്ലാതെ വേറൊരു ഭാഷയും നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ ആ ഏരിയയിലേക്ക് പിടിക്കുന്നില്ല. വിശാലമായ റെസ്റ്റോറൻറ്റ്. ചോറ് കഴിക്കണ്ടേ? കേക്കിന്റെ ടേസ്റ്റ് കാരണം ഒരു കൊതിയൻ ഇവിടെ നിർത്താൻ നോക്ക് നോക്ക്, അവന്റെ ആക്രാന്തം കണ്ടോ? അറബ് രാജ്യങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വെജിറ്റബിൾ സലാഡ് ആവശ്യം പോലെ വരും, ഫ്രഷ് വെജിറ്റബിൾ സലാഡ്. അത് കഴിച്ചിട്ട് വേണം മറ്റ് ഹെവി ആയിട്ടുള്ള ഏത് ഭക്ഷണവും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് വലിയ അസുഖങ്ങളില്ലാതെ ഹെൽത്തി ആയിട്ട് നമുക്ക് പോകാം. അതാണ് അറബിക് ഫുഡിൻ്റെ ഹെൽത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ വെജിറ്റബിൾ സലാഡ്, ഗ്രീൻ സലാഡ്. ആവി പറക്കുന്ന മീൻകറിയാണ്. ഇതാ മുളകൊക്കെ ഇട്ട്, അല്ല സാർ പച്ചമാങ്ങയൊക്കെ ഇട്ട് മീൻകറി. കണ്ടാ പച്ചമാങ്ങയൊക്കെ ഇട്ട്. നാട്ടില് പച്ചമാങ്ങ കിട്ടും, ഗൾഫിൽ വന്നിട്ട് നല്ല പച്ചമാങ്ങ ഇട്ട മീൻകറി, ആവി പറക്കുന്ന മീൻകറി.
സൈത്താൻ സ്പെഷ്യലായിട്ട് എടുക്കട്ടെ പൊട്ടിക്കുന്നത്.
അതൊന്ന് പൊട്ടിക്കുമ്പോ അതിന്റെ ഹാഫ്
അതെ അതെ അതെ. മട്ടൻ്റെ ദം ബിരിയാണിയാണ് ഇതാ. അത്
ചട്ടിയിൽ തെങ്ങിലായിട്ടുണ്ട്.
അത് അൺപാക്ക്
ചട്ടി നമുക്ക് വേണ്ടി മാത്രമുള്ള ആണ്. ഓരോരുത്തർക്കും ഇതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം ഇവിടെ കിട്ടും. ആഹാ, ആവി പറക്കുന്നു.
മട്ടൻ മാർക്കറ്റ്
എൻ്റെ റൈസ് മട്ടൺ എവിടെ ഇരിക്കുന്നു?
റേറ്റിലോട്ട്.
ആ കണ്ടോ, അത് മട്ടൺ. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റുമ്പോൾ കാണാം. ഇത് സാധാരണ ഹൈദരാബാദി ബിരിയാണി, ഇത് മലബാർ ബിരിയാണി, ഇത് ദം ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, മലബാർ ബിരിയാണി, പച്ചമാങ്ങ ഇട്ട മീൻകറി.
നേരത്തെ വെട്ടിയ
ഇത് ഫിഷ് പെരള. ഒന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് വേണം ഒന്ന് പെരളാനായിട്ട് ഇതിനകത്ത്. ഇത് റൊട്ടി, ബട്ടർ നാൻ,
ബട്ടർ നാൻ, മജ്ബൂസ് അറബിക്
അറബിക് റൈസാണിത്, മജൂസ്,
മന്തി റൈസ്, ചിക്കൻ എരിപൊരി, എരിപൊരി.
അത് മന്തി, ചിക്കൻ എരിപൊരി, എരിപൊരി ചിക്കൻ. നാട്ടിലെ പൊട്ടിത്തെറിച്ചത് ഞെട്ടിത്തെറിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എരിപൊരി, എരിപൊരി ചിക്കനാണ്.
പേര് മാറ്റി എടുത്തേ.
ഇതെന്തായിരുന്നു?
മന്തി റൈസ്, കുഴിമന്തി.
മന്തി റൈസ്, കുഴിമന്തി. ഐറ്റംസ് ഇത്രയും ഗംഭീരമായിട്ടിരിക്കുകയാണ്. ഇത് ജഗതി ശ്രീകുമാർ പണ്ടൊരു സിനിമയിൽ കുറച്ച് വൈഡൂര്യ കല്ലുകൾ ഇങ്ങനെ താഴെ വീഴുമ്പോഴത്തേക്ക് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കിടന്ന് തപ്പുന്ന പോലൊരു സാധനമുണ്ട്. ഇത് ഇവിടെ നിന്ന് തുടങ്ങണമെന്നുള്ള തരത്തിലാണ് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മേയാം നമുക്ക്. ഇത്രയും ഐറ്റംസ് സക്കീർ റെസ്റ്റോറൻറ്റിലെ എല്ലാം വന്നിട്ടില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മുടെ മുമ്പിലൊന്ന് ഡിസ്പ്ലേ ചെയ്തിട്ടേ ഉള്ളൂ.
വരേണ്ടവർ ഇതിനേക്കാൾ വന്ന് ഇവിടെ വന്ന് നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്ത് കഴിക്കാം. മതി മതി മതി. Okay okay. Vegetables കൂടുതൽ കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
കേട്ടോ.
ഞെരിപിരി ചക്കൻ കഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളൊരുമാതിരി ഞെരിപിരി കൊള്ളരുത് അല്ലേ?
അതെ, താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
അതുകൊണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വേണ്ടി വരത്തില്ല. നമ്മൾ വയററിയാതെ കഴിച്ചാലേ ഞെരിപിരി കൊള്ളേണ്ടി വരത്തുള്ളൂ.
ആ,
അങ്ങനെയുണ്ട് ഞെരിപിരിയൊക്കെ ഒക്കെ ആണോ?
ഒരു മിനിറ്റ്. ഇത്
അങ്ങനെയല്ലടാ, ഇല്ല ഇല്ല. അതാണ് ഫിഷ് പെരളൻ. അന്ന് ശരിയായിരുന്നു മീൻ അല്ലേ?
അടിക്കാനാ.
നല്ല, എനിക്ക് തോന്നുന്നു മറ്റേ 5 in 1 cake പോലുള്ള മീനാണിത്. അത്രയും ആ കേക്ക് പോലെ അത്രയും ടേസ്റ്റ് ഇത്. ആ കേക്കിനകത്ത് നിന്ന് എടുത്ത ഓരോ ലെയർ പോലെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല നല്ല വൈറ്റ് കളറിൽ നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനും നല്ല പ്രിപ്പറേഷനും. അനാവശ്യമായിട്ട് ഒരു സാധനം ഇതിനകത്ത് കയറിയിട്ടില്ല. കൃത്യം സംഭവം. ഭക്ഷണമുണ്ട്.
എന്നെ വേണ്ടി കഴിക്കണല്ലേ?
നമ്മളിരുന്ന് കഴിക്കുന്നതിന്റെ കൊതി കണ്ടിട്ടെ ഇപ്പൊ ഓണർ പോലും നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഞാൻ
ഇവരൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ല നമുക്ക് മാത്രം തന്നിട്ട് അവർ വീട്ടിൽ പോയല്ല ഭക്ഷണം കഴിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം അന്ന് കയറി പെരളൻ എന്ന് പറഞ്ഞിട്ട്, ഫിഷ് പെരളൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പെരണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ പെരണ്ടി വെച്ച് ഇതുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു വേസ്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കാൻ ഒന്ന് കണ്ടുപിടിക്കും. ഒരു വേസ്റ്റ് ഇല്ല, മുള്ളും തലയും വാലും ഒക്കെ തന്നെ ഉള്ളൂ. അത് ഗംഭീരമായിട്ട് ഒരു കുഴപ്പമില്ല. ഇത്രയും വയറ് നിറച്ച് കഴിച്ചെങ്കിലും ഒരു കുഴപ്പമില്ല. നമുക്ക് സ്മാർട്ടായിട്ട് ചാടി എഴുന്നേക്കാൻ പറ്റും. അതാണ് സെക്കിയിലെ ഫുഡ് കഴിച്ചാലുള്ള ഗുണം. ഇത്തരം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒമാൻ കാളിങ് നാളെ ഉണ്ടാകും, കാണണം.